സോ ഇന്നത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ വിജയിയെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പവർ ടീം. അതായത് ടണൽ ടീമാണ് വിജയിച്ചിരിക്കുന്നത്, പൂജയുടെ ടീം. അത് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. നല്ല പെർഫോമൻസ് ആയിരുന്നു. രാവിലെ തന്നെ നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗബ്രിയെയും അതുപോലെ പവർ ടീമിനെയും തേച്ച് ഒട്ടിച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ടീമാണ് പൂജയുടെ ടീം. അവർ തന്നെയാണ് വിജയിയായത്. രണ്ടാം സ്ഥാനത്ത് ഇതുപോലെ തന്നെ തേച്ചൊട്ടിച്ച മറ്റൊരു ടീമാണ് നമ്മുടെ നെസ്റ്റ് ടീം. നെസ്റ്റ് ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ DJ സിബിന്റെ ടീം. ഗംഭീരമായിട്ട് ജാസ്മിനെയും ഗബ്രിയെയും ഒക്കെ അവിടെ തറയിലിട്ട് അരച്ച് വടിച്ചെടുത്ത ടീമാണ്. സോ അവരാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് പോയത് സായിയുടെ ടീമാണ്. സായി, നമ്മുടെ അഭിഷേക്, ജയദീപ്, അതുപോലെ തന്നെ നമ്മുടെ നന്ദനയും നോറയും ഒക്കെ ഉള്ള ടീമാണ്. പക്ഷെ നോറയുടെ ഒക്കെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. തരക്കേടില്ലാത്ത പെർഫോമൻസ് സായിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ജിന്റോയും നന്നായിട്ട് പെർഫോം ചെയ്തു. അഭിഷേകും ഓക്കെ ആയിരുന്നു. പക്ഷെ നോറ നന്നായിട്ട് സ്കോർ ചെയ്തെന്ന് എനിക്ക് തോന്നി. നമുക്കതിനെക്കുറിച്ച് വിശദമായി വേറെ വീഡിയോകളിൽ സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന നിലയിലാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ ടണൽ ടീമാണ്, പൂജയുടെ ടീമാണ് വിജയിച്ചിരിക്കുന്നത്.